ഞാനിപ്പോ ഇവിടെ നിലമ്പൂരിൽ ചുങ്കത്തറ കൺവെൻഷന് പോവുകയാണ്, പഞ്ചായത്ത് മീറ്റിങ്ങിന് പോവുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഇല്ല. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് അൻവറുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്ക് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ, യു ഡി എഫിന് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ. നാളെ വൈകുന്നേരത്തോടു കൂടി ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ച് ഈ വിഷയത്തിൽ യു ഡി എഫിന്റെ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
അൻവറിന്റെ വിഷയത്തിലല്ലേ?
പോസിറ്റീവായി അൻവറിന്റെ ഈ വിഷയം പരിഗണിക്കുന്നത്
അല്ല, അത് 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 നാളെ വൈകുന്നേരത്തോടു കൂടി എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാ ലീഡേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് എന്താണ് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കണ്ടേ? അതിന് മുമ്പ് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ.
അല്ല, ഇപ്പൊ ഒരു പ്രശ്നപരിഹാരത്തിന്
മത്സരിക്കാനുള്ള
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല പ്രശ്നപരിഹാരത്തിന് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുകയാണ്.
അല്ല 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 ഞാൻ അല്ല പറയാ പറയാം ഇനിയിപ്പോ ഒരു പ്രത്യേക ശ്രമമൊന്നുമില്ല.
പക്ഷെ അപ്പോൾ ഈ അൻവറിന്റെ പ്രതികരണങ്ങൾ ഇത്തരത്തിൽ രൂക്ഷമാകാൻ പാടുണ്ടോ?
ഞങ്ങളുടെ ഒരു അന്തിമ കൂടിയാലോചനയെ ഈ വിഷയത്തിലുള്ളൂ. അതിന് നാളെ വൈകുന്നേരത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ചർച്ചകളും കാര്യങ്ങളും ഒന്നും അതിൻ്റെ അടുത്ത് നടക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ ലീഡേഴ്സ് എല്ലാം കൂടി നാളെ വൈകുന്നേരം ഒന്ന് കൂടി ആലോചിക്കും. യു ഡി എഫിന് യു ഡി എഫിന് ഈ ഇലക്ഷനിൽ ഒറ്റക്കെട്ടായിട്ട് പോകാനുള്ള ഒരു തീരുമാനം എടുക്കണമല്ലോ.
അനുനയ
അപ്പൊ ഈ വിഷയമുണ്ട്, ആ വിഷയം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും നാളെ വൈകുന്നേരത്തോടു കൂടി ഒരു തീരുമാനം.
അനുനയ നീക്കം പൂർണ്ണമായി അവസാനിപ്പിച്ചു.
അല്ല, നിങ്ങളിങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടായി കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനെ പെരുമാറാമോ എന്നൊരു പ്രശ്നം കൂടി.
അല്ല, അതെ അതെ അല്ല
ഗൂഢമായ ലക്ഷ്യമുണ്ട് എന്നൊക്കെയാണ് അൻവർ പറഞ്ഞത്.
അല്ല അതെ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
ശരി, thank you thank you.
Okay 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 okay.